ഭയങ്കര വൈറ്റമിൻ്റെ ഒരു കലവറയാന്നാ പറയുന്നത് കേട്ടോ. വായിലിട്ടാ വെള്ളം പോലെ അങ്ങ് പോകും. ഇതിനു വേണ്ടി തയ്യാറാക്കിയ പന്തലാണോ?
അത് തന്നെ കറക്റ്റ്. കാരണം ഇരുപത് വർഷം ഇത് നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇച്ചിരി സ്ട്രോങ് ആയിട്ട് ഉണ്ടാക്കിയത് ചെയ്തു.
ആ ഹാ ഹാ ഇച്ചിരി കാര്യമായിട്ട് അങ്ങ് ചെയ്തു. ആ, എന്തായാലും വീടിന്റെ മുമ്പിൽ വളരെ മനോഹരവും വളരെ അലങ്കാരവുമായി നിൽക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
അത് സ്വർഗത്തിൽ പോകുന്നതിനും പിടിച്ച് നരകത്തിൽ പോകണമെന്ന് പറയുന്നില്ലൂടെ.
ഇത് കൊടുക്കാനുള്ള വെച്ചിരിക്കുക.
അത് ശരി. ആ, ഇതെങ്ങനെയാ അതിന്റെ വില?
അതെ, കൊടുക്കാൻ വെച്ചിരിക്കുന്ന ഇതിന് ആ ആ ആ ഇതാണ്.
ഇതിനകത്ത് കുരു, ഇത് കറക്റ്റ് നമ്മളില്ലേ മലക്കറി പോലെ തന്നെ അല്ലേ ഈ വെള്ള ഇത്.
അതെ അതെ അതെ. മുള
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ എല്ലാ വീഡിയോകളും ചെയ്യാറുണ്ട്. പ്രയോജനകരമായ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെയധികം വിറ്റാ വൈറ്റമിൻ്റെ കലവറയുള്ള, അതായത് സ്വർഗത്തിലെ പഴം എന്നറിയപ്പെടുന്ന ഗാഗ് ഫ്രൂട്ട്, അതാണ് ഈ നിൽക്കുന്നത്. ഇത് നമ്മുടെ സൈമണച്ചാൻ്റെ വീട്ടുമുറ്റത്താണ് നിൽക്കുന്നത്. വീടിനോട് ചേർന്ന് മനോഹരമായ ഒരു പന്തൽ ക്രിയേറ്റ് ചെയ്ത് അതിനകത്താണ് ഗാഗ് ഫ്രൂട്ട് നിൽക്കുന്നത്. അതിൻ്റെ വിശദ വിവരങ്ങൾ സൈമണച്ചാ ഇവിടെ കൊണ്ട് നമുക്ക് ചോദിച്ചറിയാം. അച്ചായോ, എന്തു അച്ചായ സംഭവം ഇത്? ഏഹ്
ഇത് ആ ഫേസ്ബുക്കിൽ കണ്ട് ഞാൻ വാങ്ങിയതാണ് ആലുവയിൽ നിന്ന്.
എവിടുന്ന് വാങ്ങിച്ച്? വാങ്ങിക്കുന്ന വെച്ചോട്ടെ.
ആ ആലുവയിൽ നിന്ന് ഒരാ ഓൺലൈനിൽ വരുത്തിയതാണ്.
ആ, ഇത് എവിടുന്ന് വാങ്ങിച്ചേ? ആ ആ ഹാ ഹാ ഹാ
അപ്പോൾ ഇത് ഇരുപത് വർഷം വരെ ഇത് പിന്നെ വളരും,
ഇരുപത് വർഷം വരെ ഇത് ആയുസോടെ നിൽക്കും. ആ ഹാ ഹാ
നിൽക്കും, ആയുസോടെ നിൽക്കും, ഒരു കുഴപ്പവും വരത്തില്ല. അതിനെ ഞാൻ ഇത്ര സ്ട്രോങ് ആയിട്ട് ഇതിൻ്റെ പന്തലൊക്കെ.
ഇതിങ്ങനെ ഫേസ്ബുക്കിൽ നിന്ന് ഇത് വാങ്ങിക്കാനുള്ള കാര്യം എന്തായിരുന്നു വെച്ചാ?
കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഒരുപാട് വിറ്റാമിൻസ് ഉണ്ട് ഉള്ള കലവറയാന്ന് പറഞ്ഞു.
ആ ഹാ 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 വൈറ്റമിൻ്റെ കലവറയാ കലവറയാ.
കലവറ. അതെ.
ഇത് ടേസ്റ്റ് എങ്ങനെയാ?
ടേസ്റ്റ് ഒന്നും പറയാൻ പറ്റത്തില്ല.
നല്ല രുചിയുണ്ടോ? ആണോ?
അതെ, പുളിയാട്ടോ മധുരമാട്ടോ ഇതൊന്നും ഇല്ല എങ്കിലും ജ്യൂസ് അടിച്ച് കുടിക്കാൻ നല്ലതാണ്.
ആണോ? ആ ആ
ആ കാണുന്നതിനും ഭംഗിയുണ്ട്.
ആ ഹാ ഹാ
ഏ ഇത് ഇപ്പോഴല്ല, ക്രിസ്മസിന് ഇത് നിറച്ചുണ്ടായിരുന്നു. അപ്പോൾ ക്രിസ്മസ് പാട്ടുകാരൊക്കെ വന്നപ്പോൾ വളരെ
ആ ഹാ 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 ഇതിലെ ബൾബ് കത്തി കിടക്കുന്നതിനായിട്ട് നല്ല രസമാണ്.
അതെ അതെ നാല് കളറാവും.
നാല് കളറാവും. ആ ഹാ
അപ്പം ആദ്യം വരുന്നത് പച്ച.
ആദ്യം ഈ നിറം പച്ച.
അതെ അതെ.
ആ ഹാ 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 പിന്നെ മഞ്ഞ എവിടെ ഇല്ലയോ?
പിന്നെ മഞ്ഞ. മഞ്ഞ ഇല്ല.
ആ, അതിൻ്റെ ഇത് മഞ്ഞ.
അതാ അതെ അതെ, ആ ഒരെണ്ണം കിടക്കണം. അതെ.
അത് ശരി. ആ ഹാ ആ ഹാ
പിന്നെ ഇച്ചിരി ഇളം റോസ് വരും. ഇതാണ് കറക്റ്റ് പാകം സൈസ്.
ഇത് ഇതിപ്പം പൂർണ്ണമായി പഴുത്തിരിക്കുവോ?
അതെ അതെ,
ആ, ഇതിനൊരു മുള്ളു പോലുണ്ടല്ലയോ?
മുള്ളു പോലുള്ളതേ ഉള്ളൂ.
ആ ഹാ ഹാ രണ്ട് വർഷമായതുകൊണ്ട്.
ഞാൻ രണ്ടു വർഷമായുള്ളൂ. ഞങ്ങൾ ബോംബെയിലായിരുന്നു. ഞങ്ങളിവിടെ വന്നപ്പോൾ തൊട്ട് ചെയ്യുന്ന
ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പാഷൻ പുട്ടും ചെയ്തിട്ടുണ്ടല്ലോ.
ആ പ്രാഷൻ പുട്ടിൻ്റെ ഉണ്ട്.
നമ്മളിതിനകത്ത് ഇപ്പം എത്ര കാ പറിച്ചു കാണും?
അതെ, ഇതിൻ്റെ വിത്താണിത്.
ആ ശരി. ആ ആ ഇത് നമ്മുടെ അല്ലേ പാവലിൻ്റെ ആ അതിൻ്റെ വലിയ ഇത് അല്ലേ?
ഉം. അതെ അതെ, കറക്റ്റ്, പാവലിൻ്റെ അത് തന്നെ. ആ അതെ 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 അതെ.
ഇതിൻ്റെ അരിയാ.
ഉം.
ഇതിൻ്റെ അരി കൊടുക്കാനുണ്ടോ?
ഇത് കൊടുക്കാനുള്ള വെച്ചിരിക്കുക.
അത് ശരി. ആ ഇതെങ്ങനെ എങ്ങനെയാ അതിന്റെ വില?
അതെ, കൊടുക്കാൻ വെച്ചിരിക്കുന്ന. ഇതിന് പിന്നെ ഞാൻ ആലുവായിൽ അന്വേഷിച്ചപ്പം പതിനഞ്ച് വിത്തിന് ഇരുന്നൂറ്റമ്പത് രൂപ.
ആ ഹാ നമ്മുടെ നാട്ടിൽ ഇത് പിടിക്കും അല്ല?
ആ ആ കണ്ടില്ലേ, പത്തനംതിട്ട ജില്ലയിൽ ഇവിടെ ഉള്ളെന്ന് തോന്നുന്നു.
ഇതിപ്പം ആ അത് ശരി. ആ പാവല്, പടവലം അതിന്റെയൊക്കെ വിത്തിന്റെ കൂട്ടിരിക്കുക ഇതിന്റെ അരി സീഡ്. ഇത് അച്ഛാ, ഇത് ഏത് സമയത്തൊക്കെ ഇത് നടിയൊക്കെ ചെയ്യേണ്ടി?
ഇത് അങ്ങനൊന്നുമില്ല, എപ്പം നട്ടാലും അതിന് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്നേ ഉള്ളൂ.
ഇല്ല.
പ്രത്യേക
ഇതിന് ഇതിന്റെ രീതികൾ എങ്ങനെ? ഇത് നടി ഇപ്പൊ വാങ്ങി വിത്ത് വാങ്ങിച്ചോണ്ട് പോകുന്നവരാണെങ്കിൽ ഇത് എങ്ങനെയാണ് നടുന്നത്?
ഇത് കുറഞ്ഞത് ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും വെള്ളത്തിലിടണം.
ആദ്യം നടുന്നതിന് മുമ്പ് ഇരുപത്തിനാല് മണിക്കൂർ വെള്ളത്തിൽ ഇടണം.
ആദ്യം വെള്ളത്തിലിടണം. അതിൻ്റെ ഈ പോയിന്റ് ഇച്ചിരി നമ്മൾ ബ്രഷ് ചെയ്യണം, ഉരയ്ക്കണം.
ആ എന്നിട്ട് ആ ആ വരയ്ക്കണം. ആ ആ ആ
കാരണം എന്താ വെച്ചാൽ ഇത് ഭയങ്കര ഹാർഡാണ് വിത്ത്.
ഈ വിത്ത് ആ അതിലേ പൊട്ടി വരത്തില്ല.
ആ അല്ലേ, അത് തന്നെ കറക്റ്റ്. വിത്ത് അതിൻ്റെ ഇത് പൊട്ടിച്ചെങ്കിൽ മാത്രമേ ഇത് എന്നിട്ട് പാകണം. ചകിരിച്ചോറിനകത്ത് പാകിയാൽ എങ്ങനായാലും ചിലപ്പോൾ ഒന്നര മാസം രണ്ട് മാസത്തിനകത്ത് കിളിക്കും.
ആ ഹാ ഓ അത് ശരി. അങ്ങനെ ഇത് നമ്മൾ ഉണക്കിയാണോ എടുക്കുന്നത്?
ആ ഇത് ഞാൻ ഫലം അതിൻ്റെ പഴുപ്പെടുത്തിട്ട് വെയിലത്ത് വെച്ച് ഉണക്കും.
ഈ കുരു കുരു ഉണങ്ങും.
അതെ, ഇത് ഉണങ്ങിയതാണ് ഇത്.
ആ ഹാ ഇവർക്ക് ഇതിന് കിലോയ്ക്ക് എന്തോ ഉണ്ട് വില മാർക്കറ്റ് വില?
അതാണ് ഇത് കിലോയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ വിലയുണ്ട്.
പഴുത്തേനെ ആയിരത്തി ഇരുന്നൂറ് രൂപ ഉണ്ട്.
ആ പഴ വിലയുണ്ട്.
നല്ല വിലയാ അല്ലയോ?
അതെ, ലുലു മാർക്കറ്റിൽ കിട്ടും.
ആ ഹാ വിത്ത് നട്ട എത്ര ദിവസത്തിനകത്ത് വെച്ച് കായ്ക്കും? അങ്ങനെ എത്ര മാസം എടുക്കും?
ഒരു വർഷത്തിനകത്ത് കായ്ക്കുന്നത്.
ഒരു വർഷം എടുക്കും. ഒരു വർഷം കഴിഞ്ഞ് ഒരു വർഷത്തിന് നല്ല പന്തലിട്ട് കൊടുക്കണം അല്ലയോ?
അതെ അതെ, നല്ല പന്തലിട്ട് കൊടുക്കണം.
ഇവർക്ക് വെയിലാ തണുപ്പാണോ വേണ്ടത്?
അങ്ങനൊന്നുമില്ല, ഒരു കുഴപ്പമില്ല.
ഇല്ല,
കണ്ടില്ലേ ഇപ്പം തന്നെ ഈ ചൂ അതെ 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 ആ
ഇത് നല്ല വെയിലത്തല്ലേ ഇപ്പൊ നിൽക്കുന്നത് അല്ലയോ? ആ ഹാ ഇതിനു വേണ്ടി തയ്യാറാക്കിയ പന്തലാണോ അത്?
അത് തന്നെ കറക്റ്റ്. കാരണം ഇരുപത് വർഷം ഇത് നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇച്ചിരി സ്ട്രോങ് ആയിട്ട് ഉണ്ടാക്കിയത് ചെയ്തു.
ആ ഹാ ഹാ ഇച്ചിരി കാര്യമായിട്ട് അങ്ങ് ചെയ്തു. ആ എന്തായാലും വീടിന്റെ മുമ്പിൽ വളരെ മനോഹരവും വളരെ അലങ്കാരവുമായി നിൽക്കുന്നത് അല്ലയോ?
അതെ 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 അതെ.
നട്ടുപിടിപ്പിച്ചപ്പോ എങ്ങനെയുണ്ട് വീട്ടുകാരെ നാട്ടുകാരെയൊക്കെ അഭിപ്രായം?
കാണുന്ന ഇത് കാണുന്നവർക്കെല്ലാം ഒരു അതിശയമാണ്.
ആ ഹാ ആ ഇത് അങ്ങ് കാണാറില്ല.
ഇതിപ്പോ കുറവാണ്, നേരത്തെ ഇത് നിറച്ചുണ്ടായിരുന്നു.
ആ ഹാ
ക്രിസ്മസ് സമയത്ത് ഇത് നിറച്ചുണ്ടായിരുന്നു.
അത് ശരി. ആ
വന്നവർക്കെല്ലാം അതിശയമായി പോയി, ഇതെന്താണ്.
നമുക്കിതൊരെണ്ണം പറിച്ച് ഒന്ന് മുറിച്ചെടുത്ത് നോക്കിയാലോ, നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് കാണിച്ചാലോ?
അതെ നോക്കാം. അതെ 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 അതെ.
ഇത് പൂർണ്ണ വളർച്ച എത്തിയതാ അല്ലയോ? ഈ ഞെരുപ്പിനൊക്കെ നല്ല കട്ടിയാ.
ആ നല്ല കട്ടി വീഴത്തില്ല, കണ്ടില്ല, അത് പഴുത്ത് പോയതാണ്.
ഓ അത് ശരി. എന്നാലും അത് വീഴത്തില്ല.
ആ ഇല്ല, അത് വീഴില്ല, നമ്മൾ തള്ളിയെങ്കിലേ വീഴത്തു.
ചെറിയൊരു മുള്ളു പോലുണ്ട് കേട്ടോ.
അതെ,
പിടിക്കണോ? പിടിക്കട്ടോ.
ഒരു മിനിറ്റ്. ആ ആ ആ ഇതാണ്.
ഇതിനകത്ത് കുരു. ഇത് കറക്റ്റ് നമ്മുടെ ഇല്ലേ മലക്കറി പോലെ തന്നെ അല്ലേ ഈ വെള്ള ഇത്?
അതെ അതെ അതെ. മുള പിന്നെ ഒരു സ്പൂണിങ് തരും.
ഇതാണ് നമ്മുടെ ജാക്ക് ഫ്രൂട്ടിനകം കണ്ടോ, അതിന്റെ കുരുക്കൾ ഇങ്ങനെ ഇരിക്കുന്നത് അല്ലയോ? ഇതിന്റെ നമ്മുടെ എന്താ ഈ വെള്ളമാണോ കഴിക്കുന്നത്? ഈ മാംസഭാഗം
അതെ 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 അതെ. ഇത് നമ്മൾ ആഞ്ഞിലിക്കുരു തിന്നുന്ന പോലെ തിന്നാൽ മതി, കഴിക്കാം.
അതും കഴിക്കാൻ പറ്റുമോ?
ആ ഇതെല്ലാം കഴിക്കുന്നതാണ്.
ആ
ഈ ഇതെല്ലാം എടുത്ത് നമ്മൾ ജ്യൂസ് അടിക്കും.
ആ ഹാ ഓ അത് ശരി.
ആ കഴിക്കാം കഴിക്കാം.
ഇത് നമുക്കല്ലാതെ ഉറിഞ്ചി കഴിക്കാവുന്നേ? ആ ഹാ അടുത്ത് കഴിച്ചോ.
മുള സ്പൂണിങ് തന്നെ.
പ്രത്യേകിച്ച് മധുരമൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, ഒരു ടേസ്റ്റും നമുക്ക് തോന്നുന്നില്ല. പക്ഷെ
ഉം, ഉം, ഉം.
അതെ, ഷാർജ അടിക്കുന്നത്
ആ ആ. ഇതേ പ്രത്യേകിച്ച് വികാരമൊന്നുമില്ല. ഈ കാണാനുള്ള ഭംഗി ഉണ്ടെങ്കിലും പ്രത്യേകിച്ച് വികാരമൊന്നുമില്ല. പക്ഷെ ഭയങ്കര വൈറ്റമിൻ്റെ ഒരു കലവറ എന്നാ പറയുന്നത് കേട്ടോ. വായിലിട്ടാ വെള്ളം പോലെ അങ്ങ് പോകും. പ്രത്യേകിച്ച് എനിക്കത് ഷുഗറുകാർക്കും എല്ലാവർക്കും കഴിക്കാൻ തോന്നുന്നല്ലേ?
അത് തന്നെ. അത് ഷുഗർ ക്യാൻസറിനും നല്ലതാണ് ആ എന്ന് പറയുന്നു.
ക്യാൻസറിന് നല്ല അല്ലേ? ഉം, ഉം. ഒറ്റ കാര്യമുണ്ട്, ശരീരത്തിന് യാതൊരു കേടുമില്ലെന്നുള്ളത് ഉറപ്പായി.
ഉം. കേടില്ല. അതെ അതെ അതല്ലേ.
അതുപോലെ തന്നെ വൈറ്റമിൻ്റെ ഒരു കലവറയാന്നാ പറയുന്നത്.
കാരണം ഇത്രയും കുരുവിലെ ഞങ്ങൾ തിന്നതാണ്.
അതാ പ്രായമുള്ളവരൊക്കെ വേണമെങ്കിൽ മനസ്സിലായിക്കോ, പ്രായം കുറയ്ക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്, സ്കിന്നിനൊക്കെ ഏറ്റവും നല്ലതാണ്. ആണോ? അച്ഛൻ എടുക്കുന്നുണ്ടോ?
ഇങ്ങനെ എടുത്ത് ജ്യൂസ് അടിക്കണം.
ഉം, ഉം, ഉം.
ഇതേന്നും പൾപ്പെടുത്ത് ജ്യൂസ് അടിച്ച് ജ്യൂസ് അതിൻ്റെ കൂടെ എന്ത് വേണേലും ചേർക്കാം, പാലോ പഞ്ചസാരയോ.
ആ ആ.
ഉം.
ആഹാ.
ആ.
ആടാ, ഇത് ആ സ്പൂൺ വെച്ചൊന്ന് കറക്കിയതേ ഉള്ളൂ കണ്ടോ. കറക്കിയപ്പോൾ കണ്ടോ ഈ തോട് മാറി ഇങ്ങനെ. ഇതിനകത്തുള്ള മൊത്തം വൈറ്റമിൻ, അതിൻ്റെ കുരു മാത്രം മാറ്റിയാൽ മതി.
ജ്യൂ ജ്യൂസ് അടിച്ചാൽ ഈ ഇതായിരിക്കും.
ആ, ഇതാണ് ഗാഗ് ഫ്രൂട്ട്. അതായത് ദൈവത്തിന്റെ സ്വർഗത്തിലെ സ്വന്തം പഴമെന്ന് പറയും. അത് വേണമെങ്കിൽ ദൈവത്തിന്റെ സ്വന്തം പഴമെന്നൊക്കെ പറയാം.
അതെ.
അത് ഇതിന്റെ വിത്തുകൾ നമുക്ക് കിട്ടുമല്ലോ, കൊടുക്കാറുണ്ട്.
ഇനി ആണ് വിത്തുണ്ട് ഉണ്ട്.
അച്ഛനുമായിട്ട് സമീപിച്ച് കഴിഞ്ഞാൽ വിത്ത് കിട്ടും. നമ്പർ ഞാൻ കൊടുക്കാം. അതേപോലെ തന്നെ ഇതിന്റെ ഫ്രൂട്ട്സും നീ കുറച്ചേ ഉള്ളൂ, അതും കൊടുക്കാൻ വേണ്ടി ഉണ്ട്. അത് വേണമെങ്കിൽ അത് വാങ്ങിക്കാം. പക്ഷെ വിത്ത് വാങ്ങിക്കുന്ന ലാഭമെന്ന് തോന്നുന്നില്ലേ ചേച്ചാ?
അതെ, വിത്ത് മേടിക്കണതാ.
സ്വന്തമായിട്ട് പറിച്ച് അല്ല ജ്യൂസൊക്കെ കുടിക്കാം, അങ്ങനെയൊക്കെ ഉണ്ട്.
അതെ അതെ. ഉം.
അത് നമുക്കിത് തിന്ന് നോക്കാം. ഇത് പിടിച്ചാ കഴിച്ചോ, കൊള്ളാമോ?
ഓക്കെ. ഉം.
അത് സ്വർഗത്തിൽ പോകുന്നതിനും പിടിച്ച് നരകത്തിൽ പോകണമെന്ന് പറയുന്നില്ലൂടെ. ഇത് സത്യ ഗുണമുള്ള സാധനത്തിന് അത്ര വലിയ മധുരവും ടേസ്റ്റും ഉണ്ടാവത്തില്ല എന്നുള്ളതേ ഉള്ളൂ.
അതെ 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 തന്നെ.
ഇത് നമ്മുടെ ശരീരത്തിന് നല്ല, പക്ഷെ ഇതിന് ചെറിയൊരു ഒരു കയ്പ് പോലെ അല്ലയോ, വായിക്കാത്തൊരു കയ്പ് പോലെ ഈ ആ പാവയ്ക്ക കേട്ടോ.
ആ, ഇ- ഇത് ഇതിനില്ല, ഇല്ല, മറ്റേനേ ഉള്ളൂ.
പക്ഷെ ഈ കുരുവിനില്ല. ഉം ഇത് ആ കയ്പില്ല.
ഉം.
പക്ഷെ ഇത് സംഗതി അടിപൊളിയാണ്, ഭയങ്കര വിലപിടിപ്പുള്ളതാണ്, വിദേശിയാണ് അല്ലയോ?
അതെ, വിദേശ.
വിദേശിയാണ്.
ഉം.
അത് വേണമെങ്കിൽ തീർച്ചയായിട്ടും സൈമൺ അച്ഛനായിട്ടൊന്ന് ബന്ധപ്പെടുക. നമ്പർ കൊടുത്തേക്കാം. അന്നേരം വീഡിയോ ഇഷ്ടപ്പെടുക നിങ്ങൾ ഷെയർ ചെയ്യുക. ഇത് അനുഭവിച്ചറിഞ്ഞവരും ഇത് കഴിച്ചിട്ടുള്ളവരും കൃഷി ചെയ്തിട്ടുള്ളവരും ഒക്കെ ആവശ്യം പോലെ നമ്മുടെ കേരളത്തിൽ കാണും. അന്നേരം തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.